നമസ്കാരം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയാണ് വരാഹി ദേവി. എത്ര വലിയ ദുരിതങ്ങളുണ്ടെങ്കിലും വരാഹി ദേവിയെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഫലം ഉടനടി ലഭിക്കുന്നതാണ്. വരാഹി ദേവിയെ പ്രാർത്ഥിക്കുന്ന ഭക്തരെ ദേവി ഒരിക്കലും കൈവിടുന്നതല്ല. എല്ലാ ആപത്തുകളിൽ നിന്നും ദേവി രക്ഷിക്കുന്നതായിരിക്കും. ഈ ഒരു കലികാലത്തിൽ നിങ്ങൾക്കുണ്ടാവുന്ന ഏതൊരു പ്രശ്നത്തിനും ഒരു പരിഹാരം വേഗം തന്നെ ദേവി കാട്ടിത്തരുന്നതായിരിക്കും. ഏതൊരു കാര്യമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം ഉടനടി നേടിയെടുക്കാൻ വരാഹി ദേവിയുടെ പവർഫുൾ മന്ത്രമായ വജ്രകോശം വജ്രകോശം എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിച്ചാൽ നിങ്ങളുടെ ഏത് ആഗ്രഹവും വളരെ പെട്ടെന്ന് തന്നെ ദേവി സാധിച്ചു തരുന്നതായിരിക്കും. ഈയൊരു മന്ത്രം പ്രാർത്ഥനയോടുകൂടി കേൾക്കുകയാണെങ്കിലും ഫലം ലഭിക്കുന്നതാണ്. ഈ മന്ത്രം കേട്ട് പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന ആരോയിൽ ഒന്ന് അമർത്തിയാൽ നിങ്ങൾക്ക് ഈ മന്ത്രം കേട്ട് വരാഹി ദേവിയോട് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞു പ്രാർത്ഥിക്കാവുന്നതാണ്.